ഹായ് ഹലോ, Kottakkal Vlogൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ മദീനയിലെ ചരിത്രപ്രസിദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അതിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് പാർട്ടാക്കിയിട്ടാണ്, ലെങ്ത്തുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് രണ്ട് പാർട്ടാക്കിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഏ എന്നാലും നബിതങ്ങൾക്ക് സമ്പത്ത് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നബിതങ്ങൾക്ക് പലരും സമ്പത്ത് ദാനമായിട്ടൊക്കെ നൽകിയത് ഉണ്ട്. തലഹാ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ട്. നബിതങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചരിത്രം കേട്ടിട്ടുണ്ട്. ഒരു തോട്ടമൊക്കെ കൊടുത്ത് ആയിട്ട് കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ
അത് ബൈറുവ എന്ന് പറയുന്ന തോട്ടായിരുന്നു. ബൈറുവ അത് ഹറമിനോട് ചേർന്നിട്ടായിരുന്നു, ഹറമിന്റെ ബാക്ക് ഭാഗത്തായിരുന്നു.
ഇഞ്ചാണ്ട്.
ചരിത്രം പരിശോധിച്ചാൽ ബൈറുവ എന്ന് പറയുന്ന തോട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വലത് ഭാഗത്ത് കാണുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സമ്പത്ത് തന്നെയായിരുന്നു കേട്ടോ.
ഉം, ഉം, ഉം.
ഈ ആലിയ എന്നാണ് ഈ തോട്ടത്തിന്റെ പേര്. ഈ തോട്ടം നബിതങ്ങൾക്ക് വരുന്നത് വന്നു ചേർന്നത് ഈ തോട്ടമല്ല, ഒരാളെ ഏഴോളം തോട്ടങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കടന്നു വരികയാണ്.
ഉം.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ആദ്യം പ്രവേശനമൊക്കെ ഉണ്ടായി. നല്ല രസമുള്ള തോട്ടമായിരുന്നു.
ഉം.
ആദ്യം വന്നിരുന്നോ?
ആ, ഞാൻ മുമ്പ് ഫസ്റ്റ് ആ
ഏ ഓപ്പൺ ആക്കിയോ?
ഓപ്പൺ ആയിക്കണ്.
അന്നറിയണ്ടി. അപ്പൊ ഈ സമ്പത്ത് നബിതങ്ങൾക്ക് വന്നു ചേർന്നതെന്ന് പറഞ്ഞാല് അതൊരു സംഭവമാണ്. ഉഹുദ് എന്ന് പറയുന്ന യുദ്ധത്തില്, ഉഹുദ് യുദ്ധല്ലേ കേട്ടിട്ടല്ലേ?
ഉം.
ഉഹുദ് യുദ്ധത്തില് എന്ന് പറഞ്ഞാൽ മദീനയിൽ അന്നത്തെ കാലത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ മതക്കാരും ഉണ്ടായിരുന്നതാണ്. മുനാഫിക്കുകളുണ്ടായിരുന്നു, ജൂതന്മാരുണ്ടായിരുന്നു, മൂന്നോളം ജൂത ഗോത്രങ്ങളുണ്ടായിരുന്നു. ബനു ഖുറൈള, ബനു ബനു ഖൈനുഖ, ബനു നളീർ, ഇതൊക്കെ അന്നത്തെ കാലത്ത് ജൂത ഗോത്രങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരൊക്കെ ആയിട്ടൊരു കയ്യേപ്പ് ഉണ്ടായിരുന്നു. ആരെങ്കിലും മദീനയിലേക്ക് യസ്രിബിലേക്ക് കടന്ന് ആക്രമിക്കുകയാണെങ്കിൽ അവർ മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, എല്ലാവരും ചേർന്നിട്ട് എന്ത് ചെയ്യണം, പ്രതിരോധിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഉഹുദ് എന്ന് പറയുന്ന യുദ്ധത്തിലേക്ക് എന്ത് ചെയ്തിട്ടില്ല, ജൂതന്മാർ കടന്നു വന്നിട്ടില്ല. കാരണം യുദ്ധം നടന്നത് ശനിയാഴ്ചയാണ്. ശനി എന്ന് പറയുന്നത് ജൂതന്മാർക്ക് എന്താണ് പ്രത്യേകത ഉള്ളത്? നമുക്ക് വെള്ളിയാഴ്ച ആണെങ്കിൽ ശനിയാഴ്ച അവർക്ക്, അന്ന് ഇന്നൊക്കെ അങ്ങനെ തന്നെയാണ്, ഞായറാഴ്ച ക്രിസ്ത്യാനികൾക്കാണ്. അതുകൊണ്ട് ജൂതന്മാർ കടന്നു വന്നില്ല. അതാണ് ആ സമയത്താണ് ഒരു ജൂത പണ്ഡിതർ മുന്നോട്ട് കടന്നു വരികയും നമ്മൾ മുസ്ലിങ്ങളോടൊക്കെ കരാറ് വ്യവസ്ഥകളൊക്കെ പാലിക്കേണ്ടതായിരുന്നു ജൂതന്മാരോട് പറയും. അവരുള്ളത് കൊണ്ടാണ് നമുക്ക് സ്വസ്ഥമായിട്ട് എന്ത് ചെയ്യുന്നത്, ഇവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ് എന്ന് പറയുകയും അങ്ങനെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ സമ്പത്തുകളൊക്കെ എന്ത് ചെയ്യണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകണം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഏഴോളം തോട്ടങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം ഇതിലേക്ക് വരുന്ന അവസാന നിമിഷം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിക്കുക എന്നത് മാത്രമല്ല, ഈ യുദ്ധത്തില് ഷഹീദായ എഴുപത് പേരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് റുഹൈബ് റളിയല്ലാഹു അൻഹു.
എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ സമ്പത്താണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഭാഗത്ത് തന്നെയായിരുന്നു ഏഴോളം തോട്ടങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു സൗദി ഉണ്ടായാലുണ്ട് ആദ്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ അങ്ങനെ നമ്മളാൾക്കാർ വരലില്ല കേട്ടോ ഈ തോട്ടത്തിൽ.
ഉം.
ഇവിടെ അങ്ങനെ വരുത്തുന്നില്ല, കാണാൻ കാണാൻ കുറവാണ് കേട്ടോ.
ഉം.
അപ്പൊ ആ സൗദി ആ അവിടെ കച്ചവടം മാത്രമേ
ഉം.
അല്ലേ, ഓരോ കച്ചവടം ഈത്തപ്പഴത്തിന്റെ കച്ചവടം, അല്ലാതെ ഒന്നും. ഇതാണ് ആ ഭാഗം.
അവിടെ ഒരു വെള്ളം നിൽക്കണ അതൊക്കെ ഉള്ള ഇതിൽ
അത് വേറെ, അവിടെ നമുക്ക്
തോട്ടം കൈ സന്ന
ഈ സൽമാൻ ഫാമിലി ഈത്തപ്പഴ കച്ചവടം ഏഹ്
ഉണ്ട്.
എല്ലാം എങ്ങനെയുണ്ട് കേട്ടോ എൻട്രൻസ്.
ആ ആ ആ.
നല്ല ഒരു ഇതായിരുന്നു, കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, മജ്‌ലിസ് കാര്യങ്ങൾ, അതേപോലെ പിന്നെ മാന്, ഏ താറാവ്, കോഴി, ആട് ചിലപ്പോൾ പരിചരണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, വൃത്തിയില്ലായിട്ട് സമ്പത്ത് വന്നു ചേർന്നതേ.
ഉം ഉം ഉം. ഉം ഉം.
ഒരു സമ്പത്തായിരുന്നു മാരിയത്തിൽ ഖിബ്തിയ, കേട്ടിട്ടില്ലേ? അടിമ സ്ത്രീയായിരുന്നല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്.
ആ ആ ആ ആ.
അതിൽ പിന്നീട് ഇബ്രാഹിം അലൈഹി സ്വലാം എന്ന കുട്ടി ജനിച്ചതും കുട്ടി വഫാത്തായതൊക്കെ കേട്ടിട്ടില്ലേ?
ഉം ഉം.
കൂടുതൽ പ്രായം രണ്ട് വയസ്സ് പ്രായമായ സമയത്ത് തന്നെ ആ കുട്ടി എന്ത് ചെയ്തു, വഫാത്തായി എന്നൊക്കെ ചരിത്രം കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായതും ഈ ഭാഗത്ത് അവരെ ഒരു വീടിന്റെ ഭാഗം. പിന്നെ ഷിയാക്കളെ ഖബർസ്ഥാനി കേട്ടോ, അവിടെ ഷിയാക്കളുള്ള ഏരിയ കേട്ടോ.
ആ. ഉം.
അത്യാവശ്യത്തിന് ഹവാലി എന്നാണ് ഈ ഭാഗത്തൊക്കെ പറയുക. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടേക്കൊക്കെ ഹയ്യിൽ ഖുർബാൻ എന്നൊക്കെ പറയും. അതുപോലെ ചരിത്രങ്ങൾ പണ്ട് കാലത്തൊക്കെ പലതും നഷ്ടപ്പെട്ടതാണ്, നഷ്ടപ്പെട്ടതല്ല നഷ്ടപ്പെടുത്തിയതാണ് കേട്ടോ.
ഉം ഉം.
വലത് ഭാഗത്ത് ഈ സ്ഥലം ഉണ്ടല്ലോ, ഒരുപാട് വർഷം ഇങ്ങനെ കിടക്കുക തന്നെയാണ്.
ഉം. ഉം ഉം.
ഇവിടെ ഒരു ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ചുറ്റും മതിലുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
മണ്ണ് കൊണ്ടൊക്കെ ചികിത്സ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടില്ലേ?
ആ.
അതിനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് തട്ടിയ മണ്ണായിരുന്നു എന്നാ.
ഉം. ആ. ഉം ഉം.
തുർബത്ത് ഷിഫ, തുറാബ് ഷിഫ എന്നൊക്കെ പറയുമായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഏരിയ ഒന്നുമില്ല, ആ ഭാഗത്തൊക്കെ കുറഞ്ഞൊരു ഭാഗമായിരുന്നു എന്നാ. മുഖത്തിലൊക്കെ മുറിവുകൾ പറ്റിയ ഒരുപാട് സഹാബികളെ മുറിവുകളൊക്കെ ഉണക്കാനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മണ്ണ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇന്ന് ആളുകൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ഭാഗത്തുനിന്നും എന്ത് ചെയ്യുന്നത്, മണ്ണെടുക്കുന്നത്. ഇന്ന സ്ഥലമൊന്നുമില്ല.
ഉം.
ഏ അപ്പം അങ്ങനെ നമ്മൾ പല ചരിത്രങ്ങളും കേട്ടിട്ടില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് ഷിഫ ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ ആ ആ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വരുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, സൗർഗുവലൊക്കെ ഒളിച്ചിരുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദ്വാരങ്ങളെ കടിക്കുകയും ഒരു ദ്വാരം ബാക്കി വന്ന സമയത്ത് അല്ലെ കാലുകൊണ്ട് കുത്തിപ്പിടിക്കുകയും പാമ്പിന്റെ കടിയേൽക്കുകയും ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരാണ് പുരട്ടിയത്.
ഉം.
അതേപോലെ ഖൈബർ യുദ്ധത്തിൽ അലിയാർ എവിടെ എന്ന് ചോദിച്ചില്ല നബിതങ്ങൾ യുദ്ധത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി. ആ സമയത്ത് പറഞ്ഞു, അലിയാര് കണ്ണ് സുഖല്ല, ചെങ്കണ്ണ്, ചെങ്കണ്ണ് എന്നല്ല പറയുക ഞങ്ങളെ നാട്ടിൽ. അപ്പൊ ചെങ്കണ്ണാണ് നബിയെ, കണ്ണ് തുറക്കാൻ പോലും സാധിക്കുന്നില്ല നബിയെ എന്ന് പറഞ്ഞു. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യുന്നത്, നബിതങ്ങളെ വിളിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മുനീരെടുത്തിട്ട് എന്ത് ചെയ്യുന്നത്, കണ്ണിൽ പുരട്ടുകയും ആ കണ്ണിന് കാഴ്ചശക്തി കൊണ്ട് കിട്ടുകയൊക്കെ ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. നമ്മൾ ഈ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ സൽമാനിൽ ഫാരിസി നമ്മൾ കേട്ടിട്ടില്ലേ? സൽമാനിൽ ഫാരിസി വലിയ സഹാബിയാണ്, നല്ല സമ്പത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്താൻ വേണ്ടി നാടും വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് വന്നതാട്ടാ.
ഉം ഉം.
അവരെ നാട് എന്ന് പറയുന്നത് ഇറാനിൻ്റെ വടക്കായിരുന്നു അവർ താമസിച്ചിരുന്നത്. നല്ല സൗന്ദര്യത്തിൻ്റെ ഉടമയാണ്. ഇറാനിൻ്റെ വടക്കായിരുന്നു അവർ താമസിച്ചിരുന്നതൊക്കെ. അവരുടെ കുടുംബം എന്നൊക്കെ പറയുന്നത് മജൂസിയനായി, അവരുടെ മതം എന്ന് പറയുന്നത് മജൂസിയനായിരുന്നു. തീയിനെ വണങ്ങുന്നവർ, തീയിനെ ആരാധിക്കുന്നവർ.
ഉം ഉം.
അവരെ ഉപ്പ തന്നെ അവരെ കുടുംബക്ഷേത്രത്തിലെ തീ അണയാതെ സംരക്ഷിക്കുക.
ഉം.
നല്ല കൃഷിക്കാരനൊക്കെ ആട്ടോ അവര്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പുണ്യപ്രവൃത്തിയായിട്ടൊക്കെ ചെയ്തിരുന്നു. കുട്ടിയായിരുന്ന സൽമാൻ ഉപ്പയെ സഹായിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രം പറയാം. അപ്പോൾ ഒരു സന്ദർഭത്തിലാണ് ഈ കുട്ടി എന്ത് ചെയ്യുന്നത്, കുട്ടിയെ കൃഷിയിടത്തിലേക്ക് അയക്കുകയും ആ സമയത്താണ് പ്രകൃതി ഭംഗികളൊക്കെ കാണുകയും ക്രിസ്ത്യൻ മതത്തിൻ്റെ പ്രാർത്ഥനകളൊക്കെ കേട്ടു.
ഉം.
അപ്പോൾ അതിനോട് ഇമ്പം തോന്നുകയും പുരോഹിതനെ സമീപിക്കുകയും നിങ്ങളെ മതത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട് അറിയാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ അറിയിക്കുകയും മതത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. പക്ഷേ വീട്ടിൽ നിന്ന് ഇതോ അവരെ കർമ്മങ്ങളിലൊക്കെ ഒരു അകൽച്ച കാണപ്പെട്ടു. ചില കാര്യങ്ങളിലൊക്കെ രക്ഷിതാവിനെ ചോദ്യം ചെയ്യപ്പെട്ടു. ആ സമയത്താണ് രക്ഷിതാവ് അന്വേഷിക്കുന്ന മകൻ എവിടെന്നെങ്കിലും വഴിതെറ്റി പോകുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം.
ഉം.
അങ്ങനെ നോക്കുന്ന സമയത്താണ് ഈ പുരോഹിതന അങ്ങനെ സൽമാനെയും പുരോഹിതനൊക്കെ എന്ത് ചെയ്തു, വീട്ടു തടങ്കലിടുകയും പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം വീടും നാടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ചു അദ്ദേഹം പലായനം ചെയ്യണം.
ഉം. ഉം. ഉം.
അദ്ദേഹം പോയത് ഇറാഖിലേക്കായിരുന്നു.
ഉം.
ഇറാഖിൽ ക്രിസ്തു മതമൊക്കെ ഉണ്ട്, ജൂതമതങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇസ്ലാം മതമൊന്നും എന്തില്ല, അത്രത്തോളം വ്യാപിച്ചിട്ടില്ലല്ലോ.
ഉം.
നബിതങ്ങളൊക്കെ ഹിജ്റ വരുന്നതിൻ്റെ എത്രയോ മുന്നല്ലേ. അപ്പോൾ പിന്നീടാണ് എന്ത് ചെയ്യുന്നത്, ഈ ജൂതമതങ്ങളെ ക്രിസ്തുവായി ഈ പുരോഹിതൻ്റെ അടുക്കൽ ചെല്ലുകയും മാസങ്ങളൊക്കെ നിൽക്കുകയും ആ പുരോഹിതന് പൊതുസമ്പത്തുകളൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്തു, ചെലവഴിക്കപ്പെട്ടു. അത് മാത്രമല്ല, ആ കാണാൻ പറ്റാത്ത പല സംഭവങ്ങളും അദ്ദേഹത്തിൽ നിന്ന് എന്ത് ചെയ്തു, കാണപ്പെട്ടു. അപ്പോൾ ഒരു പുരോഹിതൻ, നേരായ ഒരു പുരോഹിതനല്ല അദ്ദേഹം. അങ്ങനെ എന്ത് ചെയ്യാണ്, അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുകയും അങ്ങനെ നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാർ അദ്ദേഹത്തെ എന്ത് ചെയ്തു, നാട് കടത്തുകയും പിന്നീട് ഒരു പുരോഹിതൻ വരികയും അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് നിൽക്കുകയും പിന്നീട് അദ്ദേഹം പ്രായം ചെന്ന സമയത്ത് എന്ത് ചെയ്യാണ്, അദ്ദേഹം മറ്റൊരാളിലേക്ക് ശുപാർശ ചെയ്യുകയും അങ്ങനെ ഇറാഖിൽ നിന്ന് സിറിയയിലേക്കും പിന്നീട് ഡമസ്കസിലേക്കും തുർക്കിയിലേക്കൊക്കെ കടന്നു ചെന്നു.
ക്രിസ്തു മതം മാത്രമല്ല, ജൂതമതങ്ങളെക്കുറിച്ചും അദ്ദേഹം എന്ത് ചെയ്തു, ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു.
ഉം, ഉം.
അങ്ങനെ ഈ തുർക്കി നിന്നാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹം മനസ്സിലാക്കുന്നത്.
ഉം.
ഈ പുരോഹിതനുമാണെങ്കിൽ രോഗം കൊണ്ടും പ്രായം കൊണ്ടൊക്കെ അവശനായിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം എന്ത് ചെയ്യില്ല, നിറവേറില്ലല്ലോ.
ഉം.
ഏ എൻ്റെ നാൽപ്പതോളം വർഷങ്ങൾ എന്ത് ചെയ്തു, പിന്നിട്ട് കഴിഞ്ഞു. ആ സമയത്താണ് ഈ പുരോഹിതൻ പറയുക, ഇനി ഒരു പണ്ഡിതനുള്ളതായിട്ട് എന്ത് ചെയ്യില്ല, എനിക്കറിയില്ല. പക്ഷെ നമ്മളെ ഗ്രന്ഥങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു അന്ത്യപ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രവാചകനെ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ പ്രവാചകനിലും ആ മതത്തിലും ഒക്കെ വിശ്വസിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഒരു പ്രവാചകനാണെങ്കിൽ എന്തൊക്കെ അടയാളങ്ങളുണ്ട് എന്ന് ആ ഗ്ര അവരെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അവരെ ഗ്രന്ഥമല്ല കേട്ടോ, നമ്മളെ ഗ്രന്ഥം തന്നെയാണ്, തൗറാത്ത് ഇഞ്ചീലും ഒക്കെ തന്നെ കേട്ടോ.
ഉം, അതെ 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 ശരി.
അപ്പോൾ ആ അടയാളങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നുബുവത്തിൻ്റെ അടയാളമാണ്, ഖാത്തമുൻ നുബുവല്ലേ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതേപോലെ പ്രവാചകന്മാർ സ്വതക്ക എന്ത് ചെയ്യില്ല, സ്വീകരിക്കില്ല, ഹദിയ സ്വീകരിക്കും. ഇതൊക്കെയാണ് അടയാളങ്ങൾ. അത് മാത്രമല്ല, ഈ പ്രവാചകന്റെ പ്രബോധനം ശക്തിപ്പെടുക ഈത്തപ്പനയുടെ നാട്ടിലാണ്. ആ ഈത്തപ്പനയുടെ നാടെങ്ങനെ തിരിച്ചറിയാം? ആ പ്രദേശത്തേക്ക് കടന്നു ചെല്ലുക എന്ന് പറയുന്നത് രണ്ട് മലയുടെ ഇടയിൽ കൂടി മാത്രമേ വരൂ, എത്തിപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. റിയാദ് വഴി വന്നവർക്കറിയാം അല്ലേ? ഏഹ് ജിദ്ദ വഴിയോ അതേപോലെ ബദർ വഴിയൊക്കെ ഇടുങ്ങിയ മലകളല്ലേ. മലകൾ കഴിഞ്ഞാൽ ഇതേപോലെ സമൃദ്ധിയായിട്ട് എന്ത് ചെയ്യും, ഈത്തപ്പന വൃക്ഷങ്ങളുണ്ടാകും. ആ പ്രദേശത്തായിരിക്കും ആ പ്രവാചകന്റെ പ്രബോധനം ശക്തിപ്പെടുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു കച്ചവട സംഘത്തിൻ്റെ കൂടെ വരികയും കച്ചവട സംഘം അദ്ദേഹത്തെ ചതിക്കുകയും അദ്ദേഹത്തിൻ്റെ സമ്പത്തുകളൊക്കെ അപഹരിക്കുകയും അദ്ദേഹത്തെ ബലമായിട്ട് അടിമക്കച്ചവടത്തിൽ വിൽക്കുകയും ആ അടിമക്കച്ചവടത്തിൽ നിന്നാണ് ഒരു ജൂതൻ എന്ത് ചെയ്യുന്നത്, പണം കൊടുത്തിട്ട് വിലക്ക് വാങ്ങുകയും അങ്ങനെ അടിമയായിട്ടാണ് ആരെത്തിപ്പെടുന്നത്, സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു മദീനയിലെത്തുന്നത്.
ഉം.
അവരുപയോഗിച്ച ഒരു കിണറാണ്. ഈ കിണറിൻ്റെ പേരാണ് ബീറുൽ ഫഖീർ എന്നാണ് കിണറിൻ്റെ പേര്.
ഉം.
ഇറങ്ങി നോക്കാം, വെള്ളം കുടിക്കാം, അതിൻ്റെ വെള്ളം തോട്ടം കാണാം ഒക്കെ ചെയ്യാം. ഒരു അന്നേരം
ഇതൊക്കെ ഇതൊക്കെ രസം വെച്ചാൽ ഇതൊക്കെ മദീനയിലെ ക്ലീൻ ചെയ്തിട്ട് പഠിച്ചിരിക്കുകയാണ് ആൾക്കാർ.
ഉം. ഇതാണ് കിണറ്റിലെ വെള്ളം. രണ്ടാം ക്ലാസ് തുറന്നേ.
देखते हैं अगर ये वही पानी। हाँ, ये तो इस कुएं का ना, इस कुएं का भी।
ഉം. എന്ത് കോയൊക്കെ ഉണ്ടോ? വണ്ടിട്ടാ
यहाँ से
പോയിക്കൂടെ. ആ കൂട്ടി നോക്കാം നോക്കാം.
ആ അതന്നെ. അപ്പൊ പറഞ്ഞത് ഈ ഗ്രൂപ്പിൽ നമ്മളെ നമുക്ക് മാത്രം വന്നാൽ മതി. അറിയണ്ട, നമുക്ക് എല്ലാവരും ആവുന്നില്ലല്ലോ.
എന്റെ ഷൂ പോയി, എന്റെ ഷൂ പോയി. എന്റേതാ?
കൂടെ വരികയും കച്ചവട സംഘം അദ്ദേഹത്തെ ചതിക്കുകയൊക്കെ ചെയ്തതാ. അങ്ങനെ ആ അടിമ കച്ചവടത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഒരു ജൂതന് പണം കൊടുത്തിട്ട് വിലക്ക് വാങ്ങുകയും അങ്ങനെ അടിമയായിട്ടാണ് ആരെത്തിപ്പെടുന്നത് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. പക്ഷേ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയിട്ടൊന്നുമില്ല. ദിവസങ്ങളൊക്കെ കടന്നു പോകുകയും അങ്ങനെ ജൂതന്റെ അടുക്കൽ ഒരാൾ വന്ന് പറയാണ്, മദീനയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രവാചകനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി വന്നിട്ടുണ്ട്.
ആ
അദ്ദേഹത്തെ ഔസും ഖസ്റജും ഗോത്രങ്ങളിലെ മദീനത്തെ അൻസ്വാരികളാണ്, അവരാണ് സഹായങ്ങളൊക്കെ നൽകുന്നത് എന്ന് പറയുക.
ആ
ഇതാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഈത്തപ്പനയുടെ മുകളിൽ നിന്ന് കേൾക്കുകയും കേട്ട പാട് എന്ത് ചെയ്യാണ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏത് ഗോത്രക്കാരനാണ് എന്നൊക്കെ ചോദിച്ചതേ അല്ല, അദ്ദേഹത്തെ ശക്തമായി എന്ത് ചെയ്തു, അടിക്കുകയും ശകാരിക്കുകയൊക്കെ ചെയ്തു. ഒരു അടിമയാണല്ലോ. അപ്പൊ സൽമാൻ ഫാരിസി അതൊന്നും കാര്യമാക്കിയില്ല.
ആ
അങ്ങനെ പിന്നീടാണ് എന്ത് ചെയ്യുന്നത്, ഈ ജൂതൻ അറിയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്തുന്നത്. പ്രവാചകനാണ് തെളിയിക്കുന്ന അടയാളങ്ങളൊക്കെ, അനുഭവത്തിൻ്റെ അടയാളങ്ങളൊക്കെ കണ്ടെത്തിയതിന് ശേഷമാണ് അവരെന്ത് ചെയ്യുന്നത്, ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എന്ന് ചരിത്രം പറയാണ്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞ മാരിയത്തിലൊക്കെ എത്തിയ അവരെ വീടാട്ടത് സീറ്റ് ഇട്ടുണ്ടല്ലേ, സീറ്റ് ഉണ്ട്.
ആ ആ എന്താണ്? ഉം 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 ആ ആ ആ
ഇപ്പൊ വീടൊന്നുമല്ല, ഷിയാക്കളെ ഖബർസ്ഥാനി ആ സ്ഥലമായിരുന്നു, ആ സ്ഥലം മാത്രമേ ഉള്ളൂ.
ഉം
അപ്പം എന്ത് ചെയ്യാണ്, പക്ഷേ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, അടിമയായതുകൊണ്ട് ബദർ യുദ്ധത്തിലോ ഉഹുദ് യുദ്ധത്തിലോ എന്ത് ചെയ്തിട്ടില്ല, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഖന്ദഖ് യുദ്ധത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മോചനത്തിന് വേണ്ടിയിട്ടൊക്കെ ആവശ്യപ്പെട്ടു. എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ജൂതൻ ആവശ്യപ്പെട്ട മറ്റൊന്നുമല്ല, മുന്നൂറ് ഈത്തപ്പന തൈകളില്ലേ, അത് നട്ട് അത് കായ്ക്കണം നബി എന്ന് പറയണം.
ആ
അതേപോലെ നാൽപ്പത് ഫുക്കൈ സ്വർണവും, ഇത് രണ്ടും നൽകിയാൽ എന്ത് ചെയ്യും, മോച മോചനം ഉണ്ടാകും എന്ന് പറയാണ്.
ആ മോചിപ്പിക്കും.
അവർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്നെ ഒരു ഫുക്കൈ സ്വർണം ഒരു കീഴിൻ്റെ അകത്ത് നൽകുകയും ഇത് ജൂതൻ കെട്ടിൽ നൽകാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. എണ്ണി നോക്കുന്ന സമയത്ത് നാൽപ്പത് ഫുക്കൈ സ്വർണം കാണപ്പെട്ടു. പിന്നീട് ഉണ്ടായിരുന്നത് മുന്നൂറ് ഈത്തപ്പന വൃക്ഷ തൈകളാണ്.
ഉം
അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാന്റെ മോചനത്തിന് വേണ്ടിയിട്ട് സഹാബികളോടൊക്കെ വൃക്ഷ തൈകൾ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ സഹാബികൾ പലരും എന്ത് ചെയ്തു, വൃക്ഷത്തൈകൾ കൊണ്ടുവരികയും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരികയും അങ്ങനെ നബിതങ്ങളെ കൈകൊണ്ടാണ് എന്ത് ചെയ്തത്, ഓരോ തൈ നട്ടത്.
ഉം
ഒരു തൈ ഒഴികെയാണ്. ഒരു തൈ നട്ടിരുന്നത് ചരിത്രത്തിൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ചില ഇതിലൊക്കെ ഹദീസിലൊക്കെ പറയുന്നത് അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു, ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ വൃക്ഷത്തൈ എന്ത് ചെയ്തില്ല, കായ്ച്ചില്ല എന്ന്. അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റി നടുകയും അങ്ങനെയാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുന്നത്, സ്വതന്ത്രരാകുകയും ജൂതൻ അദ്ദേഹത്തിന്റെ സമ്പത്തുകളൊക്കെ എന്ത് ചെയ്തു, സൽമാൻ അൽ ഫാരിസിക്ക് ദാനമായിട്ട് നൽകുകയൊക്കെ ചെയ്തു എന്ന് ചരിത്രം പറയാൻ.
ആ
അങ്ങനെയാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു സമ്പത്ത് എന്ത് ചെയ്യുന്നത്, വന്നു ചേർന്നത് എന്ന് ചരിത്രം പറയാം. അല്ലേ, ഇന്നൊരു ചെറിയൊരു കുറവേ ഉള്ളൂ അല്ലേ? ഏ ഉപയോഗം.
ഉം
അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസല്ലേ, നബി തങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമെടുത്ത കിണറാണ്.
ആ
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സമയത്ത് നബി തങ്ങൾ എന്ത് ചെയ്തു? നബി തങ്ങളെ അലി റളിയല്ലാഹു അൻഹു സഹാബികളൊക്കെ ഇവിടെ സന്ദർശിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കിണറ്റിലെ വെള്ളം നബി തങ്ങൾ കുടിക്കുകയും വുദൂ ചെയ്യുകയും ചെയ്തു എന്നാണ്. എന്നിട്ട് അത് മാത്രമല്ല, മിച്ചം വരുന്ന വെള്ളം കിണറ്റിലേക്ക് ഒഴിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇത് സ്വർഗത്തിലെ കിണറാണ്.
ഉം.
നബി തങ്ങൾ വെറുതെ പറയില്ലല്ലോ, വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലേ.
ഉം.
അപ്പോൾ സ്വർഗത്തിലെ കിണറാണ്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ജനാസ എന്ത് ചെയ്യണം?
ഉം.
ഈ കിണറ്റിലെ വെള്ളം കൊണ്ട് കുളിപ്പിക്കണം, കഫൻ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യണം.
കുളിപ്പിക്കണം.
അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുകയും അങ്ങനെ മരണപ്പെട്ട സമയത്ത് അലി റളിയല്ലാഹു അൻഹു സഹാബികളെ പറഞ്ഞയക്കുകയും അങ്ങനെ ഈ കിണറ്റിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഏഴ് തോൽപാത്രം വെള്ളം എടുത്ത് കൊണ്ടുപോകുന്നത്. നബി തങ്ങൾ മരണപ്പെട്ടതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവരെ വീട്ടിൽ അവരെ മടിയിൽ കിടന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എന്ന ചരിത്രം അറിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു കിണറാണ്. ഗവൺമെൻറ് ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി കേട്ടോ.
ഉം, ഉം.
ആദ്യം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ നോക്കില്ല, ഇവിടെ നോക്കില്ല.
അങ്ങനെ ആരും നിങ്ങളൊന്നുമില്ല. ആ അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏ വെറും വേസ്റ്റുകളൊക്കെ ഇട്ടിങ്ങനെ നിറഞ്ഞ് കിടന്നേ.
ഉം. ഉം.
നമ്മൾ വന്നിട്ടുണ്ടല്ലോ.
മുഹമ്മദ് ദഹിന്.
ആ കുട്ടിനെ കൈ പിടിച്ചു, ആ കുട്ടിനെ കൈ പിടിച്ചോ. ഇത് ഒറിജിനലാണ്, ഇത് പുതിയ സ്ട്രക്ചർ.
ഉം. പറ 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 സന്ന സന്ന ബാ.
പല സന്ദർഭത്തിലും ഉപദ്രവിക്കപ്പെട്ടതൊക്കെ നമ്മൾ ചരിത്രം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബായിൽ വരികയും ഖുബായിൽ നബിതങ്ങളെ പള്ളി നിർമ്മിക്കുകയൊക്കെ ചെയ്തില്ലേ. അങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നബിതങ്ങൾ മദീനയിലേക്ക് വരുന്ന സമയത്താണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നബിതങ്ങൾ ആദ്യമായിട്ട് ജുമുഅ നിസ്കരിക്കുന്നത്. അപ്പൊ ഇതാണ് പള്ളിട്ടോ. അപ്പൊ നിങ്ങള് അങ്ങനെ.
ഈ പള്ളിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ നിസ്കരിച്ച പള്ളി. അപ്പോൾ അവിടെ ഞങ്ങൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്വഹാബിൻ്റെ വീട് ഇപ്പം അടുത്തായിട്ട് ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീടും കൂടി കാണാൻ പോകാൻ വേണ്ടിയിട്ട് കാണാൻ പോവാണ് കേട്ടോ. ആ ഇതാണ് കാണുന്ന മസ്ജിദുൽ ഖുബ.
ഏത് മസ്ജിദുൽ ഖുബ്ബ
ഇത് ഹറമിൽ നിന്ന് മസ്ജിദ് നബിയിൽ നിന്ന് കുബ്ബയിലേക്ക് പോകുന്ന പാതയാണ് കേട്ടോ ഈ കാണുന്നത്.
ഇവിടെ കേറിയ ബാക്കിലിരുന്നിട്ട് നമുക്ക് കളിച്ചാ.
മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ അവിടെ നിന്ന് അങ്ങോട്ട് ഹറമുക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ശനിയാഴ്ചയും പോയിട്ട് കുബ്ബ പള്ളി പോയിട്ട് നിസ്കരിക്കാറുണ്ട്, രണ്ട് റക്അത്ത് നിസ്കാരം.
എല്ലാ കുറച്ച് സൈക്കിളൊക്കെ
ഇതാണ് നടപ്പാത കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായി. ഏതായാലും ഉണ്ട് ഉണ്ട് പറഞ്ഞു, പക്ഷെ ഇപ്പോഴാണ് കാണുന്നത്. ഇതാണ് അതില്ലേ.
സൈക്കിളൊന്നുമില്ല.
ഉം
അതിന് എത്ര മണിക്കൂറാന്ന് പറഞ്ഞ്?
എന്ത് ട്വന്റി ഫോർ.
ഒരു സ്ഥലത്തല്ലേ?
ആ വണ്ടി ഇങ്ങനെ അറമ്പ് കൂടി പാസ് ചെയ്യണ വണ്ടി ഓരോ ഇത് കണ്ടത്.
പറ്റിയ
ഇതാണ് സ്വഹാ കണ്ടെത്തിയ വീട് കേട്ടോ.
ഇറങ്ങാൻ പറ്റൂലേ?
പുറത്ത് കണ്ടെത്തി കണ്ടുപിടിച്ച വീട്, ഒരു സ്വഹാബിന്റെ വീടാണ്.
നിസ്കരിച്ച സ്ഥലമാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഈ സഹാബി ഉണ്ടല്ലോ, ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിയായിരുന്നു.
ആ
ഈ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ബദർ യുദ്ധത്തിലും ഉഹുദ് യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത സഹാബിയാണ്. ഈ സഹാബിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, പിന്നീട് കണ്ണിന് കാഴ്ച ശക്തി എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു എന്നാണ്.
ആ
കേട്ടിട്ടുണ്ടാവും, ഇത് കുബൈലക്ക് വരുന്ന നടവഴിയാട്ടോ.
ആ ആ
മനസ്സിലായി.
അപ്പം എന്ത് ചെയ്യാണ്, അത് നഷ്ടപ്പെടുകയും പിന്നീട് അദ്ദേഹം വീട്ടിൽ നിന്ന് എന്ത് ചെയ്തു, നിസ്കരിച്ച് പോരുകയൊക്കെ ചെയ്തു.
അവർ കയറ് കെട്ടിക്കാണ്ട് ആ ആ ശരി ആ
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ചരിത്രം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യാണ്, നബിതങ്ങളെ അറിയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ബാങ്ക് വിളി കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പള്ളിയിലേക്ക്, വീട്ടിലേക്ക്.
ഉം
ഉണ്ട് നബി. എന്നാ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, പള്ളിയിൽ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കയറ് കെട്ടി ആ കയറ് പിടിച്ചിട്ട് എന്ത് ചെയ്തു, പള്ളിയിൽ വരികയും അങ്ങനെ എന്ത് ചെയ്തു, ദിവസങ്ങളൊക്കെ കടന്നുപോയി. പിന്നീട് മദീനയിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുകയും അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു തോടുണ്ടായിരുന്നു, ചെറുതോട്, രണ്ട് തോടുകളുണ്ടായിരുന്നു.
ഉം
അത് വലിയൊരു തോടുണ്ട് താരീഖിൽ പറയുന്ന വാദി ബത്തഹാൻ എന്ന് പറയുന്ന, അതിൽ നിന്ന് മുറിഞ്ഞു പോകുന്ന ഒരു ചെറുതോട്, അത് മുറിച്ചു കിടക്കാൻ എന്ത് ചെയ്തു, പ്രയാസപ്പെട്ടു.
ഉം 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 ഉം
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയും നബി തങ്ങൾ വരാൻ നിൽക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ ഭാഗത്ത് എന്ത് ചെയ്തു, രണ്ടരക്കകത്ത് നിസ്കരിച്ചു. നബി തങ്ങൾ നിസ്കരിച്ചതല്ലേ, പള്ളിയാണ് കേട്ടോ.
ആ
അപ്പൊ ആ ഒരു ചരിത്രമാണ് ഇത്. ഇത് കണ്ട ഒരു ചെറിയൊരു കവാടാണ് കേട്ടോ, ഖുബ എന്നൊക്കെ പറയുന്നത് ഇവിടേക്കാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തതാണ്, നബി തങ്ങളെ മദീനക്കാർ സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, കാത്തിരുന്നു,
ആ ഉം
ഉം.
ഏ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട്
ഉം ഉം ഉം
ഉം.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തിരിക്കുകയും ആ സമയത്താണ് ഒരു ജൂതൻ എന്ത് ചെയ്യുന്നത്, ദൂരന്ന് കാണുകയും അങ്ങനെ വിളിച്ചു പറയാണ്, നിങ്ങളെ കാത്തിരിക്കുന്ന പ്രവാചകൻ എന്ത് ചെയ്യണ്ടേ, കടന്നു വരുന്നുണ്ട്. ആ സമയത്താണ് മദീനക്കാരെന്ത് ചെയ്യുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തലഖൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വിദാഇ വജബ ശുക്രു അലൈനാ മാ ദഅാ ലില്ലാഹി എന്നൊക്കെ പറഞ്ഞു കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുകളൊക്കെ ചൊല്ലി
ശരി. ഉം
സ്വീകരിച്ചത്.
സ്വീകരിച്ച സ്ഥലമാണ് കേട്ടോ. അപ്പൊ മദീനയുടെ ഒരു പ്രധാനപ്പെട്ട സനിയത്തിൽ വിധാണ്, മൂന്ന് സനിയത്തിൽ വിധാകളാണ് ഉള്ളത്. അതിൽപ്പെട്ട ഒരു സനിയത്തിൽ വിധാണ് ഏത്? ഈ സ്ഥലം കേട്ടോ.
ഇതിപ്പോ ഈ ആ
ഇതിപ്പോ തബൂക്കൊക്കെ ഒരുപാട് ദൂരാണ്, മാസങ്ങളോളം യാത്ര ചെയ്തിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, തബൂക്കിലെത്തുന്നതും തിരിച്ചു വരുന്നതൊക്കെ. അപ്പൊ ആ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന സമയത്ത് മദീനക്കാരെന്ത് ചെയ്യുന്നത്, സ്വീകരിക്കുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അങ്ങനെ മൂന്ന് സന്ദർഭങ്ങളിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവിടെ സ്വീകരിച്ചത് എന്ന് ചരിത്രം പറയണം കേട്ടോ. നല്ല മണ്ണാണ്. കൃഷി ചെയ്യുന്ന കാണുന്നേരം നമുക്ക് എന്ത് വരുന്നു, ഏ നമുക്ക് ചെയ്യാനും മടിയാണ്.
ഇതല്ലെങ്കിൽ രണ്ടര എന്നിട്ട് വേണേ.
മുന്നത്തറിയില്ല വെക്കണ്ട. ഇതേ ജീവിയുള്ളോണ്ട് ഇറക്കണില്ല കേട്ടോ, ജീവിയുള്ളോണ്ട് ഇറക്കണില്ല. അറിയാ കൊറേ ആയി എടുക്കണം ഇങ്ങനെ.
ഇപ്പൊ.